2 ദിവസമായി തുടരുന്ന CPM സംസ്ഥാന കമ്മിറ്റി ഇന്ന് തീരുകയാണ്. ഇന്നലെ ചേർന്ന സംസ്ഥാന കമ്മിറ്റിയിൽ ധനവകുപ്പിനെതിരെയായിരുന്നു രൂക്ഷമായ വിമർശനം ഉണ്ടായത്. പെൻഷൻ മുടങ്ങി, സപ്ലൈകോയിൽ ആവശ്യ സാധനങ്ങളില്ലായിരുന്നു, ഇതെല്ലാം തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്നാണ് ഇന്നലെ ഉയർന്ന വിമർശനം. മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ അവഗണിക്കരുതെന്നും വിലയിരുത്തൽ ഉണ്ടായി. ഷെഫീദ് റാവുത്തർ ചേരുന്നു വിവരങ്ങളുമായി. ഗുഡ് മോർണിംഗ് ഷെഫീദ്, വിവരങ്ങൾ.
SKN, very good morning. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 2 ദിവസമായി CPMന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ കാര്യമായിട്ടുള്ള വിമർശനം ഉയരുന്നുണ്ട്. CPMനെ സംബന്ധിച്ചിടത്തോളം അംഗങ്ങളുടെ ഈ അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുകയല്ലാതെ മറ്റു വഴികളില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. മാത്രവുമല്ല, ഇന്നുകൊണ്ട് CPM സംസ്ഥാന കമ്മിറ്റി അത് അവസാനിക്കും. ശേഷം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നായിരിക്കും തിരുത്തൽ നടപടിയടക്കമുള്ള കാര്യങ്ങൾ ഏത് വിധത്തിൽ വേണം എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുക. ഇന്നലെ ധനവകുപ്പിനെതിരെ, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ധനവകുപ്പിനെതിരെ വ്യാപകമായിട്ടുള്ള വിമർശനം CPM സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നു. പെൻഷൻ മുടങ്ങിയതും സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ മുടങ്ങിയതും ഒഴിവാക്കണമെന്നായിരുന്നു വിമർശനങ്ങൾ. സർക്കാരിന്റെ മുൻഗണന എന്തെന്ന് അത് നിശ്ചയിക്കണമെന്നും സംസ്ഥാന സമിതിയിൽ ആവശ്യമുയർന്നു. മുൻഗണന നിശ്ചയിച്ചു വേണം ജനവിശ്വാസം തിരിച്ചുപിടിക്കാനെന്നും നിർദ്ദേശമുണ്ട്. ജില്ലാ കമ്മിറ്റികളിലടക്കം മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ അവഗണിക്കരുത്. മുഖ്യമന്ത്രിയുടെ ശൈലിയെക്കുറിച്ചടക്കം CPIക്ക് പിന്നാലെ CPM സംസ്ഥാന സമിതിയിലും ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് ജനങ്ങളോട് മറുപടി വിശദീകരിക്കുന്ന കാര്യത്തിലടക്കം കുറച്ചുകൂടി ഒരു സുതാര്യത അക്കാര്യത്തിൽ ഉണ്ടാകണമെന്നടക്കമുള്ള കുറ്റപ്പെടുത്തൽ അത് CPM സംസ്ഥാന സമിതിയിൽ ഉയർന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം. മാത്രവുമല്ല, ഈഴവ സമുദായം CPMൽ നിന്ന് അകന്നുവെന്നാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഇന്നലെ ഉയർന്ന മറ്റൊരു അഭിപ്രായം. ആലപ്പുഴയിൽ വെള്ളാപ്പള്ളിയുടെ കുടുംബമടക്കം പ്രചാരണത്തിനിറങ്ങിയത് തിരിച്ചടി ഉണ്ടാക്കി. അതേസമയം മറ്റു കാര്യങ്ങൾ, അതായത് ഈ വോട്ട് ചോർച്ച അടക്കമുള്ള കാര്യങ്ങൾ അത് ഗൗരവമായി പാർട്ടി പരിഗണിക്കണമെന്നുള്ള അഭിപ്രായം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. ഏതായാലും ഈ തിരുത്തൽ മാർഗരേഖ സംബന്ധിച്ചൊരു അന്തിമ തീരുമാനം അതിന്ന് CPM സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടാകും. ശേഷം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി ചേർന്നായിരിക്കും അതിലൊരു തീരുമാനമായി അത് മാറുക. അതേസമയം മന്ത്രി K രാധാകൃഷ്ണന് പകരം ക്യാബിനറ്റിലേക്ക് ആര് എന്നുള്ള കാര്യത്തിലും ഇന്ന് CPIM തീരുമാനമെടുക്കും. നിലവിൽ മന്ത്രി കെ രാധാകൃഷ്ണന്റെ വകുപ്പുകൾ അത് ഇപ്പോൾ മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയിരുന്നു. സ്വാഭാവികമായും ആ തലവേദന CPMനെ സംബന്ധിച്ച് ഒഴിവാക്കിയേ പറ്റുള്ളൂ. ആ തീരുമാനം കൂടി ഇന്ന് നമുക്കറിയാൻ കഴിയും. SKN.
Okay, thank you Shefeed Rawther.